ഹലോ, നമസ്കാരം. ഇന്നത്തെ വാർത്ത നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മുടെ thamarassery ഷഹബാസിന്റെ വധക്കേസിലെ പ്രതികളായ ആറ് വിദ്യാർത്ഥികൾക്കുള്ള ജാമ്യാപേക്ഷ ഇന്ന് തള്ളി. നമ്മുടെ കോഴിക്കോട് ജില്ലാ സെക്ഷൻ കോടതിയിൽ വെച്ചിട്ടായിരുന്നു അവർക്കുള്ള ജാമ്യാപേക്ഷ തള്ളിയത്. ഇവർക്കുള്ള വക്കീൽ ഇവർക്ക് ജാമ്യാപേക്ഷ കൊടുത്തത് എന്താന്ന് വെച്ചാല്, ഇപ്പൊ വെക്കേഷനൊക്കെ അല്ലേ വരുന്നത്, അപ്പൊ അവരെ അവരെ പാരന്റ്സിന്റെ കൂടെ വിടണം. ഇത്രയും ദിവസം അവർ ജുവൻ ഹോമിൽ നിന്നത് അവർക്കുള്ള ശിക്ഷയായിട്ട് കണക്കാക്കിയിട്ട് ഈ വെക്കേഷൻ സമയത്ത് അവരെ അവരെ പാരന്റ്സിന്റെ കൂടെ വിടണം. എന്തിനാണ് അവരെ പാരന്റ്സിന്റെ കൂടെ വിടുന്നത്? ഇനി ആരൊക്കെ ആരെങ്കിലും തല്ലിക്കൊല്ലാനുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ആസൂത്രണം ചെയ്യാനോ, അല്ലെങ്കിൽ പാരന്റ്സിന്റെ കൂടെ അവർക്ക് ഈ ഒരു വെക്കേഷൻ അടിച്ചു പൊളിക്കാനോ ടൂറൊക്കെ പോയിട്ട്, ഇതാണോ ചെയ്യേണ്ടത്? നമുക്ക് ചെറിയൊരു ആശ്വാസം എന്ന രീതിയിലേ അവർക്കുള്ള ജാമ്യാപേക്ഷ തള്ളിയിട്ടുള്ളൂ. നമുക്ക് പൂർണ്ണമായിട്ട് ആശ്വസിക്കണമെങ്കിൽ അവർക്ക് തക്കതായ ശിക്ഷ കിട്ടുന്ന ദിവസമാണ് നമ്മ നമുക്കും അതുപോലെ തന്നെ ഷഹബാസിന്റെ മാതാപിതാക്കൾക്കും പൂർണ്ണമായിട്ടും ആശ്വസിക്കാൻ കഴിയും. നഷ്ടപ്പെട്ടത് ആ മാതാപിതാക്കൾക്ക് മാത്രമാണ്. ആ നഷ്ടപ്പെട്ടത് നികത്തി കൊടുക്കാൻ നമ്മൾക്കോ അല്ലെങ്കിൽ ഈ പറയുന്നവർക്കോ ഒരിക്കലും സാധിക്കില്ല. ഇനി ഒരു മാതാപിതാക്കൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ പാടില്ല. അതുപോലെ തന്നെ ഇനി ഒരു മകനോ അല്ലെങ്കിൽ മകൾക്കോ ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ പാടില്ല. ഈ പറഞ്ഞ വെക്കേഷനൊക്കെ അവർക്ക് അടിച്ചു പൊളിക്കാമായിരുന്നു. ഇങ്ങനെ ഒരു ഒരു വിദ്യാർത്ഥികൾ ചെയ്യുന്ന കാര്യമാണ് അവർ ചെയ്തത്. അവര് നമ്മൾ വിദ്യാർത്ഥികൾ എന്ന് പരിഗണന കൊടുക്കേണ്ട ആവശ്യമൊന്നും ഇപ്പൊ അവിടെ ഇല്ല. അവര് മുതിർന്ന ചട്ടമ്പിമാരാണ്. അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് കറക്റ്റ് അവർക്ക് അറിയാം, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ടല്ലേ അവര് ഇങ്ങനെ ഒരു കൊലപാതക ആസൂത്രണത്തോടു കൂടി കൊലപ്പെടുത്തിയത് ആ ഒരു കുട്ടിയെ. പിന്നെ അവരെ വെക്കേഷൻ അടിച്ചു പൊളിക്കാനും ഇത്രയും ദിവസം ജുവൻ ഹോമിൽ വെച്ചത് ഒരു ശിക്ഷയായിട്ട് കണക്കാക്കാനാണോ? ഇത്രയും ദിവസം അവർ ജുവൻ ഹോമിൽ എങ്ങനെയാണ് കടന്നത്? ഇപ്പൊ ഇൻ കേസ് ഞാൻ പറയാണ്, അവർക്ക് എന്താണ് ഇപ്പൊ നഷ്ടം വന്നത്? അവര് ഒരു കുട്ടിയെ മൃഗീയമായി കൊലപ്പെടുത്തി. ശേഷം സിമ്പിൾ ആയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോ എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ പോയി വിത്ത് പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി. ഇത്രയൊക്കെ സുഖം ആർക്കവിടെ കിട്ടുക? ഇവർക്കൊരു വിദ്യാർത്ഥികൾ എന്ന രീതിയിലല്ലേ ഇത്രയും പരിഗണന കൊടുത്തത്. ഇനി ഇവർക്ക് വിദ്യാർത്ഥികൾ എന്ന രീതിയിൽ പരിഗണന കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇവർക്കൊക്കെ വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കാനും മാതാപിതാക്കൾക്ക് കൂടെ ഇത്രയും മാതാപിതാക്കളെ സ്നേഹമുള്ളവരൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിക്കേണ്ട കാര്യമുണ്ടോ? ഇനിയും നമുക്ക് ആശ്വാസമാകണമെങ്കിൽ അവർക്ക് കടുത്ത ശിക്ഷ കിട്ടിയേ മതിയാവൂ. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഒരു വിധി പ്രഖ്യാപിച്ച് നമുക്ക് നിയമത്തോട് ഒന്നും കൂടി ഒരു വിശ്വാസം നമ്മളിൽ ഊട്ടിയുറപ്പിക്കുകയാണ്. കാരണം ഇനിയും നമുക്ക് ഷഹബാസിന്റെ വധക്കേസിൽ അവർക്ക് തക്കതായ ശിക്ഷ കിട്ടണം. അതുപോലെ തന്നെ നമ്മുടെ ഷഹബാസിന് നീതി കിട്ടിയേ തീരൂ. എന്നാൽ ആ മാതാപിതാക്കൾക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുന്നതും അതുപോലെ തന്നെ അവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമാണിത്. അല്ലാതെ നഷ്ടപ്പെട്ടത് നമുക്ക് നമുക്ക് ഒരാൾക്കും അവർക്ക് നികത്തി കൊടുക്കാൻ കഴിയില്ല. കാരണം നമുക്കറിയാം, ഒരു മക ഒരു മകളോ അല്ലെങ്കിൽ ഒരു മക്കളെ നമുക്ക് വളർത്തിക്കൊണ്ട് എത്രത്തോളം വളർത്തി ഇത്രത്തോളം ആക്കണമെങ്കിൽ എത്രത്തോളം കഷ്ടപ്പാടുണ്ട് നമുക്ക് അറിയാം, ഓരോ മാതാപിതാക്കൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇനിയും വരും ദിവസങ്ങളിൽ നമുക്ക്, അതായത് ഷഹബാസിന് അനുകൂലമായിട്ടുള്ള വിധി തന്നെ നമുക്ക് വരണം എന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് Shahabaz നമ്മളിൽ നിന്ന് വിട്ടുപോയിട്ട് നാൽപ്പത്തിരണ്ട് ദിവസമായി. ഇന്നും നമുക്ക് അവനെ ഓർക്കാൻ പറ്റാത്തൊരു ദിവസം നിങ്ങളിൽ ഉണ്ടായിട്ടുണ്ടോ? ഒരു മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ ഒരാൾക്കും അവനെ ഓർക്കാൻ പറ്റാത്തൊരു ദിവസം കൂടി ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മൾ ആ മാതാപിതാക്കളെ കാര്യം നമ്മൾ ആലോചിക്കണം. എത്രത്തോളം വേദന കടിച്ചമർത്തിയിട്ടാണ് അവര് ഈ ഒരു നീതിക്ക് വേണ്ടിയിട്ട് പോരാടുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. ഇനിയും ഷഹബാസിന്റെ കൂടുതൽ അപ്ഡേഷനുകൾ അറിയാൻ നമ്മളും കാത്തിരിക്കുകയാണ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ.